മലയാളികളുടെ പ്രിയപ്പെട്ട നാടൻ പെണ്ണ് നടി അനുശ്രീ വീണ്ടുമിതാ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. എന്നാൽ ഇത്തവണ ഒരു പുത്തൻ ഫോട്ടോഷൂട്ടോ സിനിമാ വിശേഷമോ ഒന്നുമല്ല താരത്തെ വാർത്തകളിൽ എത്തിച്ചിരിക്കുന്നത്. തന്റെ പ്രിയ സുഹൃത്ത് സച്ചു എന്ന് വിളിക്കുന്ന സച്ചിന്റെ തിരുപ്പട്ട ചടങ്ങിൽ പങ്കെടുത്ത അനുശ്രീയുടെ വൈകാരികമായ കുറിപ്പാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. പൗരോഹിത്യം സ്വീകരിച്ച സുഹൃത്തിന് ആശംസകൾ നേർന്ന് അനുശ്രീ പങ്കുവെച്ച ചിത്രങ്ങൾക്കൊപ്പം ഹൃദയം തൊടുന്ന ഒരു കുറിപ്പുമുണ്ടായിരുന്നു. ഈശോയോട് എന്റെ വിശേഷങ്ങൾ പറയാനുള്ള ദൂതനായി നീ എന്നും അവിടെ ഉണ്ടാകണം എന്നാണ് അനുശ്രീ സച്ചുവിനോട് ആവശ്യപ്പെട്ടത്. വർഷങ്ങളായുള്ള കാത്തിരിപ്പിനും കഷ്ടപ്പാടിനും ഒടുവിലാണ് സച്ചു പൗരോഹിത്യത്തിലേക്ക് കടക്കുന്നതെന്നും ആ യാത്രയിൽ ഒരു നല്ല സുഹൃത്തായി കൂടെ നിൽക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും താരം കുറിച്ചു. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു ചടങ്ങ് നേരിട്ട് കാണുന്നതെന്നും സന്തോഷവും സങ്കടവും കലർന്ന ഒരുപാട് മുഖങ്ങൾ താൻ അവിടെ കണ്ടുവെന്നും അനുശ്രീ പറഞ്ഞു. സുഹൃത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം സഫലമാകുന്നത് നേരിട്ട് കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷം താരത്തിന്റെ ഓരോ വാക്കുകളിലും പ്രകടമായിരുന്നു. തന്റെ കരിയറിന്റെ തുടക്കം മുതൽ കൂടെയുള്ള സുഹൃത്തിന്റെ ആത്മീയമായ നേട്ടത്തിൽ താരം കാണിച്ച വിനയം ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഇനി ആരാധകർ കാത്തിരിക്കുന്ന മറ്റൊരു സുപ്രധാന കാര്യത്തിലേക്ക് വരാം. അനുശ്രീ ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ്. എങ്കിലും താരത്തിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചില സൂചനകളും ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. തനിക്ക് മുപ്പത്തിനാല് വയസ്സായെന്നും ഇനി മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കാൻ മടിയുണ്ടെന്നും ഇങ്ങോട്ടേക്ക് വരുന്ന ഒരാളാണെങ്കിൽ നോക്കാമെന്നും തമാശ രൂപേണ അനുശ്രീ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാലും പേജ് ത്രീ വൃത്തങ്ങളിൽ നിന്നുള്ള സൂചനകൾ പ്രകാരം താരത്തിന്റെ വിവാഹക്കാര്യത്തിൽ ഉടൻ തന്നെ വലിയ ഒരു ഡെവലപ്മെന്റ് പ്രതീക്ഷിക്കാം എന്നാണ് സൂചന. ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ആ സന്തോഷ വാർത്ത പുറത്തു വരുമെന്നാണ് സിനിമാ മംഗല്യവൃത്തങ്ങൾ നൽകുന്ന ഒരു പ്രധാന സൂചന. സച്ചു അച്ഛന് ആശംസകൾ നേരുന്നതിനൊപ്പം നമ്മുടെ അനുശ്രീയുടെ ആ സ്പെഷ്യൽ വൺ ആരായിരിക്കും എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.